ഹലോ, ഹസൻക കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് ബ്രെഡ് ടോസ്റ്റാണ്, മുട്ടൻ്റെ. അപ്പോൾ അതിന് 3 മുട്ട ഞാൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂണ് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കുറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ബോയിലായിട്ട് കിട്ടില്ല. ഇപ്പം നല്ല ബോയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് തൊലിക്കാനൊക്കെ നല്ല പാകമാണ്. അപ്പോൾ നമ്മൾ 3 മുട്ട എടുത്ത 3 മുട്ടയും തൊലിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾക്കത് ഒരു കത്തി എടുത്തിട്ട് ഒത്ത സെൻറ്റർ വെട്ടാം. ഞാൻ അതിൻ്റെ മഞ്ഞ കാങ്ങണത് വേറെ പാത്രത്തിലേക്കും വെള്ള കുഴിയുള്ളത് വേറെ പാത്രത്തിലേക്കും മാറ്റുന്നുണ്ട്. അത് വേറെ മാറ്റുന്നത് എന്താ വെച്ചാൽ അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെള്ള ഇത് അരിഞ്ഞ് എടുക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് വേറെ മാറ്റുന്നത്. ഇനി നമ്മൾക്കതൊരു പലകൻ്റെ മേലെ വെച്ചിട്ട് നന്നാക്കിയിട്ട് ചെറുതാക്കിയിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെട്ടണത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആ മിക്സി ഇട്ടിട്ട് ഒരൊറ്റ തിരിച്ചാൽ മതി, എന്നാലും നല്ല ഇതായി കിട്ടും. ഇനി നമ്മളെ ഉണ്ണി മുടൻ്റെ ഉണ്ണിയിലേക്ക് നമ്മൾ ലേശം സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടാനാണ്. ചെറിയൊരു പുളി വേണം, എരിവൊക്കെ വരുന്നതാണ്. അപ്പോൾ ചെറിയൊരു പുളി കിട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഇതാണ്. പിന്നെ ഒരു കുറച്ച് സോയാ സോസും കൂടി എന്നിട്ട് അതിന് മിക്സ് ചെയ്തിട്ട് ഒരു ഫോർക്ക് എടുത്തിട്ട് നല്ല ഉടച്ചിതാക്കിയിട്ട് വെക്കുക. ഇനി ആ നമ്മളാദ്യം വെച്ച വെള്ള അതിലേക്ക് മിക്സ് ചെയ്യാണ്. നല്ല മിക്സ് ചെയ്തിട്ട് വെച്ചാൽ അത് നല്ല മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളൊരു ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, 2 വറ്റ വെളുത്തുള്ളി, ഒരു പച്ചമുളകൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞ് വേറെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേറൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അതിൽ നമ്മൾ ഒരു സ്പൂണ് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെളുത്ത ഉള്ളി ഇടുന്നുണ്ട്, വെള്ളുള്ളി. അത് നല്ല ബ്രോസ്റ്റാകുക. അതിലേക്ക് നമ്മൾ ഒരു അരിഞ്ഞ് വെച്ച ഒരു മുളകുണ്ട്, പച്ചമുളക്, അതും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെയാണ് നമ്മൾ ആ വലിയ ഉള്ളി ഇടുന്നത് കേട്ടോ. ഒരു ഉള്ളി അത് നല്ല മിക്സ് ചെയ്യുക. ബ്രൗൺ കളർ വരുന്ന വരെ കരിയരുത്. മറ്റേ ഗ്യാസിൻ്റെ ഇത് സിമ്മിലാക്കിയിട്ടാൽ മതി.
നല്ല ബ്രൗണായിട്ട് വന്നോട്ടെ. വേറെ വർത്താനത്തിനൊന്നും നിൽക്കണ്ട കേട്ടോ. അടുപ്പത്ത് സാധനം വെച്ചിട്ട് അപ്പോൾ അത് കരിഞ്ഞുകൊണ്ട് പോകും. ഇനിയിപ്പോൾ നമ്മളതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി. ഇനി നമ്മൾ രണ്ടും കൂടി അത് മിക്സ് ചെയ്യാണ്. അതിൽ നമ്മളൊരു സ്പൂണ് മറ്റേ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്, ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് കൂടരുത് കേട്ടോ. ടൊമാറ്റോ സോസ് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുഴമ്പാവും, പിന്നെ ബ്രെഡിലേക്ക് വെക്കാൻ പറ്റില്ല. അത് നല്ലാണ്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ആ ഉടച്ച് വെച്ച മുടൻ്റെ ഇതാണ് അതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ചത് മുട ഉണ്ടായിരുന്നു, അതിൻ്റെ എന്താണ് നമ്മൾ ഇതിൽ ഇട്ടിക്കണത്. അത് നല്ല മസാലയിൽ കണ്ട് മിക്സ് ചെയ്തിട്ട് നല്ല ക്ലിയറാക്കിയിട്ട് ഇളക്കി മറിച്ചോളി. ഇളക്കി മറിച്ചിട്ട് ഒരു ഭാഗത്ത് കണ്ടെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾക്ക് വേറൊരു ഫ്രൈ പാൻ കണ്ട് വെച്ചിട്ട് നമ്മൾക്ക് 4 കഷ്ണം ബ്രെഡ് അതിന്മേൽ കണ്ട് വെച്ചിട്ട് നല്ല ടോസ്റ്റായിട്ട് എടുക്കുക. ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കിയാലേ നമ്മൾക്കിത് ബ്രെഡും ഈ മസാലയൊക്കെ ചേർത്തിട്ട് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ബ്രെഡ് നമ്മൾ ആദ്യം തന്നെ ചൂടാക്കണം. നേരെ ചൂടായാൽ പോരാ, ഒരു ലേശം ബ്രൗൺ കളറൊക്കെ ആയിക്കോട്ടെ, അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കരിയരുത്. അതിനെ നമ്മൾ സിമ്മിലിട്ട് വെക്കണം ഗ്യാസിൻ്റെ ഇത് കത്തിക്കുമ്പോൾ. ഓവറായിട്ട് കത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ അത് ആകെ കരിഞ്ഞു പോവും. ആ കളറൊക്കെ വന്നോട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വർത്താനം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെക്കാട്ടിലും കരിഞ്ഞു പോവും, പിന്നെ തിന്നാൻ തോന്നൂല. ഇനി അതിൻ്റെ മേലെ നമ്മൾ മസാല കൊണ്ട് കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ മറ്റേ കഷ്ണം ബ്രെഡ് അതിൻ്റെ മേൽക്കണ്ട് വെക്കുക. അതന്നെ പരിപാടി. കാണാനും ടേസ്റ്റ് രസമുണ്ട്, തിന്നാനും ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ വിട്ടോളിട്ടോ. അതിനൊന്നും കുറവ് വരുത്തണ്ട.